السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ അവന്റെ സ്വർഗ്ഗലോകം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആനിൽ ഒരു പുണ്യവചനം സൂറത്ത് തൗബയുടെ ഇരുപത്തിനാലാമത്തെ വചനത്തിൽ കാണാൻ കഴിയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഅസ്വാജുക്കും وعشيرتكم وأموال اقترفتموها وتجارة تخشون كسادها ومساكن ترضونها أحب إليكم من الله ورسوله وجهاد في سبيله والله لا يهدي القوم الفاسقين. ഒരു പ്രസക്തമായ വചനമാണ്. നബിയെ, ഖുൽ, അങ്ങ് പറയണം, ഇൻകാന ആബാഉക്കും, നിങ്ങളുടെ മാതാപിതാക്കൾ, വഅബ്നാഉക്കും, നിങ്ങളുടെ മക്കൾ, വഅസ്വാജുക്കും, നിങ്ങളുടെ ഇണതുണകൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, വഅശീറത്തുക്കും, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ, വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹ, നിങ്ങൾ അധ്വാനിച്ച് സംരംഭിച്ചു വെച്ച നിങ്ങളുടെ മുതലുകൾ, വതിജാറത്തുൻ തഖ്ശൗന കസാദഹ, നിങ്ങൾ സാമ്പത്തിക മാന്ദ്യം വരുമെന്ന് കരുതി നിങ്ങളുടെ കച്ചവട സാമഗ്രികൾ നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നു. ആ കച്ചവട സാധനങ്ങൾ നിങ്ങളുടെ സ്ഥലങ്ങളാവാം, മറ്റു മുതലുകളാവാം. വതിജാറത്തുൻ തഖ്ശൗന കസാദഹ വമസാകിനു തർളൗനഹ, നിങ്ങൾ ഉണ്ടാക്കി വെച്ച രമ്യഹർമ്മങ്ങൾ, കോട്ടപത്തനങ്ങൾ, കൊട്ടാരങ്ങൾ, പാർപ്പിടങ്ങൾ, വീടുകൾ, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി. പരിശുദ്ധ പ്രവാചകരെ, അങ്ങ് സമുദായത്തോട് പറയണം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി, അത് പരിശുദ്ധ നബിയേക്കാൾ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനേക്കാൾ, ധർമ്മസമരത്തേക്കാൾ, വജിഹാദിൻ ഫീ സബീലി, ധർമ്മസമരത്തേക്കാളൊക്കെ നിങ്ങൾക്ക് പ്രിയമാവുകയാണെങ്കിൽ, അള്ളാഹുവിനേക്കാൾ, അവന്റെ ഹബീബിനേക്കാൾ, ധർമ്മസമരത്തേക്കാൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഒരു മനുഷ്യന് പ്രിയമെങ്കിൽ ഹത്താ യഅ്തിയല്ലാഹു ബിഅംരിഹി, അവന് ശാപം വരുന്നതാണ്. അവൻ കാത്തുകൊള്ളുക. അങ്ങനെ വന്നാൽ വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ.
ഫാസിഖീങ്ങൾക്ക് അല്ലാഹു ഹിദായത്ത് കൊടുക്കുകയില്ല. ഹിദായത്ത് കിട്ടാത്തവരാണ് ഫാസിഖീങ്ങൾ എന്ന പരിശുദ്ധ ഖുർആൻ. ഞാനിവിടെ പറയുന്നത് പുണ്യ റബീ എന്ന വസന്തം, റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ തന്നെ ഒന്നാമത്തെ വസന്തം എന്നാണ് അതിന്റെ അർത്ഥം തന്നെ. വസന്തം, റബീ വസന്തം എന്നാണ്. റബീഉൽ അവ്വൽ ദുനിയാവിലെ ലോകത്തിലെ ഒന്നാമത്തെ വസന്തമായ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമാക്കപ്പെട്ട ജന്മദിനത്തിന്റെ വഫാത്തിന്റെ ഒക്കെ മാസമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഈ പുണ്യ റബീ ആ ഖുർആനിൽ ഒരു വചനം പറഞ്ഞല്ലോ, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി. എല്ലാത്തിനേക്കാളും എല്ലാത്തിനേക്കാളും പരിശുദ്ധ നബിയോടും അല്ലാഹുവിനോടും ഒരു മനുഷ്യന് ഇഷ്ടം വരുമ്പോ, ഇഷ്ഖ് ഉണ്ടാകുമ്പോ, മഹബ്ബത്ത് ഉണ്ടാകുമ്പോ, സ്നേഹമുണ്ടാകുമ്പോഴാണ് അവൻ പരിപൂർണ്ണ മുഅ്മിനാകുന്നത്. അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, നബിയെ, ഒരു ദിനം പരിശുദ്ധ പ്രവാചകരുടെ മുമ്പിൽ വെച്ച് ഉമർ തങ്ങൾ പറയുകയാണ്, നബിയെ, എനിക്ക് എന്റെ ശരീരം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങയെയാണ് നബിയെ, എനിക്കേറെ ഇഷ്ടം, ഏറെ സ്നേഹം എനിക്ക് അങ്ങയോടാണെന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഒരു വചനമുണ്ട്, അങ്ങനെ പോരെ ഉമർ, അങ്ങനെ പോരെ, അങ്ങയുടെ നഫ്സിനേക്കാളും, നഫ്സ് കഴിഞ്ഞിട്ടല്ല, അങ്ങയുടെ ശരീരം കഴിഞ്ഞിട്ടല്ല, അങ്ങയേക്കാളും എന്നോട് ഇഷ്ടം വെക്കുമ്പോഴാണ് മഹബ്ബത്ത്, ഹുബ്ബ് എന്നോട് പരിപൂർണമാകുന്നതെന്ന് പഠിപ്പിച്ച പരിശുദ്ധ പ്രവാചകരുടെ അനുയായികളാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എവിടെയാണ് പ്രണയം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചില ചരിത്ര സംഭവങ്ങൾ എടുത്തു നോക്കുമ്പോ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നോക്കി നോക്കി മുഖത്തേക്ക് പ്രണയം കൊണ്ട് നോക്കി നിന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖകമലങ്ങൾ പൂത്തു നിന്ന് തുടുത്തു നിന്ന് പ്രണയം കൊണ്ട് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണല്ലോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അങ്ങനെ തന്നെ അങ്ങനെ പറയുന്നുണ്ട്, പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അസുഖം വന്ന ഒരു സന്ദർഭത്തെ വിവരിച്ചിട്ട് ഒരു കവി പാടുന്ന പോലെ കൊണ്ട് മരിദൽ ഹബീബു ഫസുർതുഹു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മുഹബ്ബത്ത് കാട്ടുന്നവരാണ്. പരിശുദ്ധ റബീഇൽ പല രീതിയിൽ മുഹബ്ബത്ത് കാട്ടുന്നവരാണ്. ഈ ഞായറാഴ്ച മാസം കണ്ടാൽ തിങ്കളാഴ്ച ഒന്നാണ്. അന്ന് മുതൽ പള്ളി പള്ളി മിനാരങ്ങൾക്കിടയിലൂടെ മണിനാദങ്ങളായി മൗലിദിന്റെ അലയൊലികൾ ശ്രവണപുടങ്ങളിലേക്ക് ആഞ്ഞടിക്കുന്ന റബീഇന്റെ വസന്തോൽപതി നമ്മിലേക്ക് സമാഗതമാവാനിരിക്കുകയാണ്. എവിടെയാണ് നമുക്ക് എത്രത്തോളം ഇഷ്ടം നമ്മൾ അളക്കണം. ഇവിടെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിദൽ ഹബീബ് ഫസുർതുഹു, അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത് സുഹൃതം നിറഞ്ഞൊരു ദിവസമാണ്. റസൂലുള്ളാഹിയുടെ റബീഉ അതുകൊണ്ട് പ്രവാചകരെ പേര് കേൾക്കുമ്പോ സലാത്തെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ പ്രവാചകർക്ക് അസുഖം വന്നപ്പോ ഒരു നാൾ അബൂബക്കർ തങ്ങൾ ആ അസുഖം സന്ദർശിക്കാൻ വേണ്ടി പോകുന്നൊരു സമയം, മരിദൽ ഹബീബു ഫസുർതുഹു, അള്ളാഹുവിന്റെ ഹബീബിന് രോഗം വന്നപ്പോ ഫസുർതുഹു, ഞാൻ ഹബീബായ തങ്ങളെ അസുഖം സന്ദർശിക്കാൻ പോയി. ആ പോയ സമയത്ത് ഫമരിതു മിൻ അസഫി അലൈഹി, ഞാൻ പരിശുദ്ധ നബിയുടെ അസുഖം സന്ദർശിച്ചപ്പോൾ തന്നെ ഫമരിതു, എനിക്ക് അസുഖമായി. ഹബീബായ തങ്ങളുടെ അസുഖം ഞാൻ സന്ദർശിക്കാൻ പോയതാണ്. സന്ദർശിച്ച് റസൂലുള്ളാഹിന്റെ അസുഖം കണ്ടപ്പോ മിൻ അസഫി അലൈഹി, പരിശുദ്ധ നബിയോടുള്ള അങ്ങേയറ്റത്തെ അദമ്യമായ അനുരാഗം കൊണ്ട് എനിക്കും വന്നു. ഫമരിതു, എനിക്കും ഞാനും അസുഖബാധിതനായി. എന്നിട്ടോ ശുഫിയൽ ഹബീബ്, പരിശുദ്ധ പ്രവാചകരുടെ അസുഖം മാറി. അപ്പൊ ഫസാറനി, എന്നെ വന്ന് സന്ദർശിച്ചു. ഞാൻ അസുഖക്കാരനാണ്, അപ്പൊ എന്നെ വന്ന് സന്ദർശിച്ചു. ആ സന്ദർശിച്ച സമയം ഫ- ഫശുഫീതു മിൻ- മിൻ നദ്രി ഇലൈഹി, എന്നെ ആ സന്ദർശിച്ച സമയം ഫശുഫീതു, എന്നെ സന്ദർശിച്ചപ്പോ ഫശുഫീതു, അപ്പൊ എനിക്ക് അസുഖം മാറി. എന്താ കാരണം? മിന്നദ്രിയിലെ പരിശുദ്ധ പ്രവാചകൻ എന്നെ അല്പം നോക്കിയപ്പോ എന്റെ അസുഖവും മാറി എന്ന് പറഞ്ഞ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എല്ലാ നബിയാണ് അവർ. ഊണിലും ഉറക്കത്തിലും പരിശുദ്ധ നബിയായി. സഹാബത്തുൽ കിറാം എന്താന്ന് ചോദിച്ചാൽ അത് മുഹബ്ബത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലായി. എല്ലാത്തിലും ഊണിൽ, ഉറക്കത്തിൽ, ഇടപാടിൽ, അവരുടെ കാര്യങ്ങളിലൊക്കെ പരിശുദ്ധ പ്രവാചകരെ മാത്രം സ്നേഹിച്ചിരുന്ന ഒരു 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 സന്ദർഭമായിരുന്നു. നിങ്ങളാലോചിച്ച് നോക്ക്, ഫഹദറൽ മൗത്ത്, പരിശുദ്ധ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ അസുഖമായിട്ട് മരണസമയം ഇങ്ങനെ എത്തുമ്പോ സഹാബാക്കളൊക്കെ ഇങ്ങനെ കൂടിയിരിക്കുമ്പോ സിദ്ദീഖ് തങ്ങൾ ചോദിക്കുന്നുണ്ട്, അയ്യുഹാദൽ യൗം, ഈ ദിവസം ഏതാണ് സഹാബ, ഈ ദിവസം ഏതാണ് സഹാബ എന്ന് ചോദിക്കുമ്പോ അവർ പറയുന്നുണ്ട്, ഇത് തിങ്കളാഴ്ച ദിവസമാണ്. ഓ, ഇത് തിങ്കളാഴ്ച ദിവസമാണോ സഹാബ? ഇത് തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ ഇതാ മിത്തു ഹാദൽ യൗം, ഞാൻ എങ്ങാനും മരണപ്പെട്ടാൽ ഈ ദിവസത്തിൽ എന്നെ എന്നെ കബറടക്കണം കേട്ടോ, എന്റെ ഹബീബ് വഫാത്തായ ദിവസമാണ്, എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകണം, എന്റെ കൂട്ടുകാരൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹം. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം ഇങ്ങനെ ആസന്നമായ സമയത്ത് സക്കറാത്തിന്റെ ഹാലിൽ ബിലാൽ തങ്ങളെ കണ്ടിട്ട് തന്റെ ഭാര്യ ബിലാൽ തങ്ങളോട് ചോദിക്കുന്നു. ബിലാൽ തങ്ങള് ബിലാൽ തങ്ങളെ കണ്ടിട്ട് ഭാര്യ ഇങ്ങനെ കരയുമ്പോ സഹധർമ്മിണിയോട് ചോദിക്കുന്നുണ്ട്, എല്ലാ എല്ലാ എന്തിനാണ് നീ കരയുന്നതെന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു സഹധർമ്മിണിയോട് ചോദിക്കുമ്പോ നിങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വിഷമമാകുന്നു എന്ന് പറയുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ചേർത്ത് പിടിച്ചിട്ട് ബിലാൽ തങ്ങൾ പറയുന്നുണ്ട്, എന്തിനാ കരയുന്നത്, എന്തിനാ കരയുന്നേ? അവതൻ അൽഖാ മുഹമ്മദ വ അസ്ഹാബ, ഇത് ഞാൻ ഇന്ന് മരിച്ചാൽ എന്റെ കൂട്ടുകാരനായ മുഹമ്മദിന്റെ അടുത്തേക്ക് ഞാൻ പോവല്ലേ, പിന്നെ എന്തിനാണ് കരയുന്നത് എന്ന് ചോദിക്കുന്ന ബിലാൽ തങ്ങളെ സ്നേഹത്തെ, പ്രണയത്തെ നമുക്ക് ഹൃദയത്തിൽ കൊണ്ടുവരാൻ കഴിയുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. അനസ് റളിയല്ലാഹു അൻഹു രണ്ട് ദിവസത്തെ പറ്റി ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഈ ചരിത്രം വായിക്കുമ്പോൾ, ഈ ഹദീസ് വായിക്കുമ്പോൾ അറിയാതെ കണ്ണു നനഞ്ഞു പോകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മൾ മാദിഹു റസൂലാണെന്ന് പറയുമ്പോ, നമ്മൾ ആശിഖീങ്ങളാണെന്ന് പറയുമ്പോ, നമ്മൾ മുഹബ്ബത്തിന്റെ ആളുകളാണെന്ന് അവകാശപ്പെടുമ്പോ എത്രത്തോളം നമുക്ക് മുഹബ്ബത്തുണ്ട്. നോക്കൂ, ലമ്മാ കാനൽ യൗമു അല്ലദീ ദഖല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസങ്ങൾ പറയാൻ, ഞാൻ രണ്ട് ദിവസങ്ങൾ ഓർത്തു പോവുകയാണ്, രണ്ട് ദിവസങ്ങൾ ഞാൻ ഓർത്തു പോവുകയാണ്. ഏതൊക്കെയാണ് ആ ദിവസം? ലമ്മാ കാനൽ യൗമു അല്ലദീ ദഖല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന. മദീനത്തേക്ക് പരിശുദ്ധ നബി മക്കയിൽ നിന്ന് ഹിജ്റ മദീനത്തേക്ക് വരുന്നൊരു സമയം, ഒരു സമയം വല്ലാത്തൊരു ഒരു സന്തോഷത്തിന്റെ സമയം. അളാഅ മിൻഹാ കുല്ലു ശൈ. അന്നും മദീനയിലുള്ള മുഴുവൻ വസ്തുക്കളും, എല്ലാ വസ്തുക്കൾക്കും വലിയ സന്തോഷവും പ്രകാശവും സുഹൃതവും നിറഞ്ഞ വല്ലാത്തൊരു സമയമാണ്. അളാഅ കുല്ലു അളാഅ കുല്ലു ശൈഇൻ അളാഅ മിൻഹു മിൻഹാ കുല്ലു ശൈഇൻ. എല്ലാ വസ്തുക്കൾക്കും. അന്ന് മരങ്ങൾക്ക് മീതെ നിന്നിട്ട് നബി തങ്ങൾ വരുന്നത് നോക്കി നിന്ന സഹാബാക്കൾ എന്ന് ചോദിക്കണില്ലേ, എന്തിനാ മൗലിദ്, എന്തിനാ വിളംബര റാലി, എന്തിനാ ഇങ്ങനെ ഒരു സദസ്സ്, എന്തിനാ മുത്തുനബിയുടെ പേരിൽ ഇങ്ങനെയൊക്കെ ചോറ് വെച്ച് കൊടുക്കണത്, അല്ലെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ എന്തിനാ ജന്മദിനം ആഘോഷിക്കുന്നതെന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ടല്ലോ. കാലത്തിന്റെ ഒപ്പം സഞ്ചരിച്ച് പരിശുദ്ധ നബിയോടുള്ള ഹുബ്ബിനെ പോലും ആവേണ്ട വിധത്തിൽ പഠിക്കാത്തതിന്റെ പേരിൽ നിശ്ചിതമായി വിഡ്ഢികളുടെ സ്വർഗത്തിൽ പെട്ടുപോയ ചില ആളുകളുണ്ടല്ലോ. മുത്തുനബി ജനിച്ചപ്പോഴല്ല, മുത്തുനബി ഒരു യാത്ര കഴിഞ്ഞ് മക്കയിൽ നിന്ന് മദീനത്തേക്ക് പ്രയാണം നടന്ന് ഇതാ ഞങ്ങളിലേക്ക് റസൂൽ വരുന്നു എന്ന് പറയുമ്പോ എന്റെ വീട്ടിലേക്ക് റസൂലൊന്ന് വരുമോ, എന്റെ വീട്ടിലേക്ക് ഹബീബായ തങ്ങളൊന്ന് വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുമാർ മദീനക്കാർ സന്തോഷിച്ചില്ലേ? ത്വാലൽ ബദർ പാടിയില്ലേ? അന്നത്തെ രീതിയിലുള്ള ദഫ്മുട്ടുകൾ നടത്തിയില്ലേ? അതിന്റെ അർത്ഥം നമ്മുടെ നബിദിന റാലികൾ അനിസ്ലാമികമായ രീതിയിലേക്ക് പോകരുത്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ആ കൃത്യമായ ഇസ്ലാമിക ബോധത്തോടുകൂടെ തന്നെ നമുക്ക് ആഘോഷിക്കണം. ഏതായാലും അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന് മദീന സുഹൃതമായിരുന്നു. പക്ഷേ പക്ഷേ ഫലമ്മാ കാന അൽ-യൗമു അല്ലദീ മാത ഫീഹി അള്ളമ മിൻഹാ കുല്ലു ശൈ. രണ്ടാമത്തെ ദിവസം അത് വല്ലാത്ത വേദനാജനകമായ ദിവസമാണ്. അല്ലദീ മാത ഫീഹി, പരിശുദ്ധ റസൂൽ വഫാത്തായ സമയമുണ്ടല്ലോ, അദ്ലമ മിൻഹാ കുല്ലു ശൈ, ഈ പ്രകാശിച്ചു നിന്ന മദീനത്തെ എല്ലാം, ഈ പ്രകാശപൂരിതമായി നിന്ന മദീനത്തെ മുഴുവനും അദ്ലമ മിൻഹാ കുല്ലു എല്ലാം അന്ന് ഇരുണ്ടതായി. അല്ലമ, അന്ന് ഇരുണ്ടുപോയ മദീനയാണ്. അന്ന് ഇരുണ്ടുപോയ മദീന, കറുത്തിരുണ്ടുപോയ മദീനയെ ഞാൻ ഞാനിങ്ങനെ മദീനത്തെ പള്ളിയിലെ പരിശുദ്ധ നബിയെ കബറടക്കിയിട്ട് റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ അനസങ്ങൾ പറയാ, മദീനത്തെ പള്ളിയിലേക്ക് പരിശുദ്ധ റസൂലിനെ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഞാൻ തിരിച്ചു വരുമ്പോ പരിശുദ്ധ നബിയുടെ മകളായ ഫാത്തിമത്ത് സഹ്റ എന്നോട് ചോദിച്ചു, അനസ്, അനസ് എങ്ങനെയാ എങ്ങനെയാ ഹബീബിനെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ മണ്ണിലേക്ക് ഇറക്കി വെച്ചിട്ട് തിരിച്ചു വന്നത് ചോദിക്കുമ്പോ അനസങ്ങൾ പറയുന്നുണ്ട്, ആ അനഹത്ത അൻകറന ഖുലൂബന, എന്റെ കൽബിനെ എന്റെ കൽബിനോട് എനിക്ക് വെറുപ്പ് തോന്നാത്ത രീതിയിൽ ഞാൻ തിരിച്ചു വന്നിട്ടില്ല, അത്ര വിഷമത്തോടെ ഞാൻ തിരിച്ചു വന്നത്. ഈ അനസങ്ങൾ ആരാണെന്ന് അറിയോ? പരിശുദ്ധ പ്രവാചകർ മദീനത്തേക്ക് വരുമ്പോ എന്നിട്ട് പരിശുദ്ധ പ്രവാചകർ മദീനത്തേക്ക് വരുന്ന സമയത്ത് അൻസാറുകളായ ഓരോരുത്തരും ഓരോന്ന് കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് പരിശുദ്ധ പ്രവാചകർക്ക് കൊണ്ടുപോയി എല്ലാ എല്ലാ രീതിയിലും ഹദിയ കൊടുക്കുന്ന ഒരു സമയം എല്ലാവരും കൊണ്ടുപോയി കൊടുക്കുമ്പോ ഒരു ഉമ്മ ഉണ്ടായിരുന്നു, ഒരു വിധവയായ ഉമ്മ, ഒരു വിധവയായ ഉമ്മ. ആ ഉമ്മ പരിശുദ്ധ പ്രവാചകരടുത്തേക്ക് ഇങ്ങനെ പോയിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അങ്ങ് മദീനത്തേക്ക് വന്നപ്പോ ഞാനടക്കം എല്ലാവരും സന്തോഷിച്ചു, എല്ലാരും ഓരോന്നും നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്, പക്ഷെ ഈ വിധവയായ ഉമ്മ ഒന്നും തരാൻ എന്റെ കയ്യിലില്ല, എന്റെ കയ്യിലൊന്നും തരാനില്ല എന്ന് പറയുമ്പോ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പുഞ്ചിരിക്കുമ്പോ ആ മുഹമ്മദുൽ മുസ്തഫാന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആ ഉമ്മ പറയുന്ന ഒരു വാക്ക്, എന്റെ കയ്യിൽ വേറൊന്നുമില്ല, പക്ഷെ എന്റെ കയ്യിൽ എന്റെ മകനായ അനസ്, എന്റെ ഒരു മകനായ പത്ത് വയസ്സായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഈ അനസിനെ ഞാൻ എല്ലാ നിലക്കും നബിയെ അങ്ങേക്ക് നേർച്ചയാക്കി, അങ്ങേക്ക് തരാൻ, അങ്ങേക്ക് ഖിദ്മത്തിന് തരാൻ, അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ ആകെയുള്ള ഒരു പൊന്നുമോനെ വിധവയായ ഉമ്മ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുമ്പോ ആ പരിശുദ്ധ പ്രവാചകർക്ക് പത്ത് വർഷത്തോളം റസൂൽ തഹജ്ജുദ് എണീക്കുമ്പോ റസൂൽ തഹജ്ജുദ് എണീക്കുമ്പോ പണിയിട്ടിട്ട് വെള്ളം എടുത്തു കൊടുക്കുന്ന ഒരു അനസ് അറിയോ നിങ്ങൾക്ക് റളിയല്ലാഹു അൻഹു. പത്ത് കൊല്ലം ഛേ എന്നൊരു വാക്ക് മുഹമ്മദുൽ മുസ്തഫാന്റെ വായിൽ നിന്ന് കേൾപ്പിക്കാത്ത, നാവിൽ നിന്ന് വരാത്ത ആ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് തന്റെ പ്രവാചകരോടുണ്ടായ ഒരു ഹുബ്ബുണ്ട്, ഒരു മഹബ്ബത്തുണ്ട്, ഒരു ഇഷ്ഖുണ്ട്, ഒരു സ്നേഹമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഇഷ്ടമാണ്. ആ ഇഷ്ടങ്ങൾ നമ്മൾ ത്വാലാൽ ബദർ പാടുമ്പോ, അന്തത്തത്തിലോ പാടുമ്പോ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ആ പ്രവാചകരോടുള്ള ഇഷ്കിന്റെ നിറകുടം നമ്മിലേക്ക് തുളുമ്പുമ്പോഴാണ് നമുക്ക് സത്യത്തിൽ പ്രവാചകരോടുള്ള ഇഷ്ടം കടന്നു വരുന്നത്. ഒരുപാട് റബീഇനെ വരവേറ്റ് പറഞ്ഞയച്ച ആളുകളാ ഇവിടെ കൂടിയിരിക്കുന്നവർ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കബൂലാക്കട്ടെ. പക്ഷെ ഇനി ഒരു പരിശുദ്ധ റബീഉ നമ്മൾ ഉണ്ടാകുമെന്ന് നമുക്കറിയുന്നില്ല, നമുക്ക് അങ്ങനെ അറിയുന്നില്ല. ഇനി ഒരു റബീഇന്റെ വസന്തത്തിൽ പച്ചമണ്ണിനോട് ചേർന്ന് പോകുമോ? അള്ളാഹു ആഫിയത്തുള്ള ആയുസ് തരട്ടെ. അതുകൊണ്ട് ദുനിയാവിന്റെ ഭൗതിക ഭ്രമത്തിന്റെ പിന്നാലെ നമ്മളിങ്ങനെ ആടിത്തിമിർത്ത് ഭൗതികമായ ലോകത്തിനെ സ്വരൂപിച്ച് സംരംഭിച്ച് നമ്മൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നതിനിടയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്കിന്റെ ഭാഗമായി എന്തൊക്കെയാണോ നമുക്ക് ചെയ്യാൻ കഴിയുക അതൊക്കെ നമ്മൾ ചെയ്യണമെന്ന്. ഇഷ്ക് പലതരത്തിലാണ്, ഇഷ്ക് പലതരത്തിലാണ്, സമയമില്ല. ഇഷ്ക് പലതരത്തിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബിലാൽ തങ്ങളുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോ റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തായപ്പോ ബിലാൽ തങ്ങൾ പറഞ്ഞ വാക്കെന്താ? ഞാൻ ഈ നാട് വിട്ടു പോകുന്ന, എനിക്കിനി മദീന വേണ്ട. എന്തേന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എന്റെ ഹബീബില്ലാത്ത മദീനയിൽ എന്തിനാ ബിലാൽ? എന്റെ ഹബീബില്ലാത്ത മദീനയിൽ ബിലാൽ എന്തിന് എന്ന് ചോദിച്ച് മദീന വിട്ടുപോയ ബിലാൽ റളിയല്ലാഹു അൻഹു, ഇതൊരു തരത്തിൽ ഇഷ്ടാണ്. എന്നാൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ വന്ന് കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോ ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, സമയമായി. ഉസ്മാൻ തങ്ങൾ എന്താ പറഞ്ഞത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് റസൂലുള്ളാഹി മദീനയിൽ തന്നെ വേണമെന്ന് പറഞ്ഞ രണ്ട് തരത്തിലുമുള്ള ഇഷ്കുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആശിഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.